പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എങ്ങനെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസിലൂടെ ഈ മുപ്പത്താറ് ലക്ഷം രൂപ ഏൺ ചെയ്യാൻ സാധിക്കും? അപ്പൊ ഇതെന്താണ് ആക്ച്വലി, ഇത് ഏ- ഏത് രീതിയിലാണ് നമുക്ക് ഈ ഒരു ഏണിങ്സ് നേടാൻ സാധിക്കുന്നതിലേക്ക് തന്നെ ആദ്യം കടക്കാം. ഓക്കെ, നമ്മൾ ആദ്യം സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസ് എന്താണെന്ന് മനസ്സിലാക്കുക. അതിനു മുമ്പ് അത് നമ്മളൊരു ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ഒരു വർഷത്തിൽ നമുക്ക് എത്ര ലക്ഷം രൂപ ഏൺ ചെയ്യണം എന്നുള്ളത് നമ്മൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. അപ്പൊ ഞാനിവിടെ ഒരു അച്ചീവബിൾ ആയിട്ടുള്ള ഒരു ഗോളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെ അച്ചീവബിൾ ആണ് എന്നുള്ളതിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഓക്കെ, ഒരു വർഷം ഒരു മുപ്പത്താറ് ലക്ഷം രൂപ നമുക്ക് ഏൺ ചെയ്യണമെങ്കിൽ ഒരു മാസം മൂന്ന് ലക്ഷം രൂപ ഏൺ ചെയ്യാൻ സാധിച്ചാൽ ഒരു വർഷം മുപ്പത്താറ് ലക്ഷം രൂപ ഏൺ ചെയ്യാൻ സാധിക്കും. പന്ത്രണ്ട് ഗുണം മൂന്ന് മുപ്പത്തി ആറ് നമുക്കറിയാം. അപ്പൊ അത് ഏതിലൂടെ സാധിക്കും? ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസിലൂടെ സാധിക്കും. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് ആ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇനി അതല്ല, നമുക്ക് മറ്റൊരാൾക്ക് സർവീസ് ചെയ്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ സ്വന്തം ബിസിനസ്സിന് വേണ്ടി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പൊ എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്? ഇപ്പൊ ഒരു ട്രഡീഷണൽ മാർക്കറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് വഴിയിലൊക്കെ നിന്ന് നോട്ടീസ് വിതരണം ചെയ്യുക, പത്രത്തിൽ മാത്രം പരസ്യം ചെയ്യുക. അപ്പൊ അവർക്ക് ഉദ്ദേശിച്ച റിസൾട്ട് ലഭിക്കുന്നില്ല, ഒരുപാട് പൈസ വെറുതെ സ്പെൻഡ് ചെയ്യുന്നു, സമയം വെറുതെ വേസ്റ്റ് ആക്കുന്നു. അതേസമയം Facebook, Google, Instagram, WhatsApp, YouTube പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ വളരെ പെട്ടെന്ന് കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ സാധിക്കും, അത് കുറഞ്ഞ ചെലവിൽ. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗോ അല്ലെങ്കിൽ ഗൂഗിൾ അഡ്വർടൈസ്മെന്റോ ഒന്നും ഇല്ലാതെ ഒരു കമ്പനികൾക്ക് നിലനിൽക്കാൻ പോലും സാധിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളൊരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ ആ, നമ്മളൊരു അഡ്വർടൈസിംഗ് ഏജൻസി ഏൽപ്പിക്കാൻ വലിയ പൈസ ഇതിനെല്ലാം കൊടുക്കേണ്ടി വരും. അതിന് പകരം ഇത് പഠിച്ച് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇത് പഠിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിലിരിക്കുന്ന മൊബൈലോ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഉപയോഗിച്ച് ഇത് മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുത്ത് വരുമാനം ഉണ്ടാക്കാം. അതാണ് ഇവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഒരു സ്കില്ല് വേണ്ടേ? ബേസിക് സ്കില്ലായ ഡിസൈൻ സ്കില്ലും അതേപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മാർക്കറ്റിംഗ് പഠിച്ചാൽ തന്നെ ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഇനി ഇത് നമുക്ക് പഠിക്കാനോ പഠിക്കാൻ ഇതിനകത്ത് പ്രോഗ്രാമിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് ആർക്കും ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നത് എങ്ങനെ, അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള സൈറ്റുകളിലൂടെ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്നത് എങ്ങനെ, കൂടാതെ അഫിലിയേറ്റ് മാർക്കറ്റിംഗിലൂടെ വീട്ടിലിരുന്നുകൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നത് എങ്ങനെ, വാട്സാപ്പ് മാർക്കറ്റിംഗ് ചെയ്യുന്നത് എങ്ങനെ തുടങ്ങിയ എട്ടോളം ടോപ്പിക്കുകൾ അടങ്ങുന്ന.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടെക്നിക്സും ടൂൾസും എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നടത്താറുള്ള സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പൊ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ആ ക്ലാസ്സിൽ നേരിട്ട് കാണാം. Thank you, have a nice day.